ഹായ്, Finalwhistle മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെയാണ് kerala blasters വിദേശ ഡിഫൻഡർ Dusan ലഗറ്ററിനെ ടീമിലേക്ക് എത്തിച്ചത്. ഹംഗേറിയൻ ക്ലബിൽ നിന്നാണ് താരം blasters ഇലേക്ക് വന്നത്. മോണ്ടിനെഗ്രോ താരമാണ് അദ്ദേഹം. യൂറോപ്പിൽ മുന്നൂറോളം മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. താരത്തിന്റെ പ്രായം മുപ്പത് വയസ്സാണ്. ശരിക്കും പറഞ്ഞാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ blasters ആരാധകർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. ലഗേറ്റർ ഇതിനോടകം തന്നെ കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. blasters തന്നെ ഇത് സംബന്ധിച്ചൊരു വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ആരാധകർക്ക് വേണ്ടി ലഗേറ്റർ ചില വാക്കുകൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് blasters ഇലെത്താൻ സാധിച്ചതിൽ താൻ അതിയായ സന്തോഷവാനാണ് എന്നാണ്. ഉടൻ തന്നെ ആരാധകരെ കാണാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അടുത്ത മത്സരത്തിന് എല്ലാവരും ടിക്കറ്റ് എടുത്തോളൂ എന്നായിരുന്നു അദ്ദേഹം ആരാധകർക്ക് വേണ്ടി പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. Kerala Blasters ഇന് ഇനി അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റുമായിട്ട് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിനാണ്. ഈ മത്സരം നടക്കുന്നത് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ്. മത്സരത്തിൽ താരം കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹം ടീമുമായി ഇണങ്ങിച്ചേരാൻ അദ്ദേഹത്തിന് സമയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ജനുവരി ഇരുപത്തിനാലാം തീയതി ഈസ്റ്റ് ബംഗാളുമായി നടക്കുന്ന മത്സരത്തിലാകും താരം blasters ഇന് വേണ്ടി അരങ്ങേറുക. എന്തായാലും ഈ താരം ടീമിലേക്ക് എത്തിയതോടെ blasters ഇൽ നിന്നും ഒരു വിദേശ താരം പുറത്തേക്ക് പോകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആ താരം അലക്സാണ്ട്രെ കോയഫാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും blasters ഇന്റെ ഈ സൈനിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ